ഹലോ, ലക്ഷ്യത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഒരുപാട് കാലമായി ഈ ഒരു ചാനലിൽ ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പം നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 2024 ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. LP, UP, LDC തുടങ്ങി ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന എക്സാമുകളാണ്. അപ്പം എല്ലാവരും തന്നെ അത് പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലായിരിക്കും. ഞാനും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന പോർഷൻസ് ഞാൻ നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ SCERT syllabus വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ക്ലാസ് അഞ്ചിലത്തെ, അതായത് അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസിലെ ആദ്യത്തെ ചാപ്റ്റർ ചരിത്രത്തിലേക്ക് എന്ന് പറഞ്ഞ ഒരു ചാപ്റ്റർ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ഓക്കെ, ഡൺ. ചാപ്റ്റർ 1 ചരിത്രത്തിലേക്ക്. അപ്പം ടെക്സ്റ്റ് ബുക്കിൽ ഒരുപാട് ആക്ടിവിറ്റീസ് കൊടുത്തിട്ടുണ്ട്. അത് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് അതിൽ എന്താണ് കണ്ടന്റ് എന്നുള്ളതാണ്. അപ്പം അതിൽ ആദ്യം പറയുന്നത് എന്താണ് ചരിത്രം എന്നുള്ളതാണ്. മനുഷ്യർ കാലാകാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം എന്ന് പറയുന്നത്. എന്താണ് ചരിത്രം? മനുഷ്യർ കാലാകാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം. ഓക്കെ, അപ്പൊ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയണം. ഇപ്പം അറിയാലോ, PSCൻ്റെ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ലെവലൊക്കെ മാറി ശരിയായത് ഏത് തെറ്റായത് ഏത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളും കുറച്ചും കൂടെ കെയർ ആയിട്ടൊക്കെ പഠിച്ചു തുടങ്ങാനായിട്ടുണ്ട്. ഇനി ചരിത്രത്തിനെ ബേസ് ചെയ്തിട്ട് കാലത്തിനെ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതായത് എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുൻപുള്ള കാലം, അതാണ് എന്ത്? ചരിത്രാതീത കാലം. ചരിത്രത്തിന് മുൻപ് എഴുതപ്പെട്ട രേഖകൾ ഉണ്ടാവുന്നതിന് മുൻപേ ഉള്ള കാലത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചരിത്രാതീത കാലം എന്ന് പറയുന്നത്. ഇനി എഴുത്തുവിദ്യ രൂപപ്പെട്ടതിന് ശേഷമുള്ള കാലം, അല്ലെങ്കിൽ എഴുത്തപ്പെട്ട രേഖകൾ ഉള്ള കാലത്തെ നമ്മൾ എന്ത് പറയുന്നു? ചരിത്രകാലം എന്ന് പറയുന്നു. അപ്പോൾ മനസ്സിലായല്ലോ, രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുൻപുള്ള കാലത്തെ നമ്മൾ എന്ത് പറയും? ചരിത്രാതീത കാലം. എഴുത്തുവിദ്യ രൂപപ്പെട്ടതിന് ശേഷമുള്ള കാലം, അല്ലെങ്കിൽ എഴുതപ്പെട്ട രേഖകളുള്ള കാലത്തിനെ നമ്മൾ എന്ത് പറയുന്നു? ചരിത്രകാലം എന്ന് പറയുന്നു. എന്താണ് ചരിത്രാതീത കാലം എന്ന് പറയുന്നത്? എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുൻപുള്ള കാലമാണ് ചരിത്രാതീത കാലം എന്ന് പറയുന്നത്. പ്രാചീന കാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, പാത്രങ്ങൾ, ശേഷിപ്പുകൾ എന്നിവ ചരിത്രാതീത കാലത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന തെളിവുകളാണ്. മനസ്സിലായല്ലോ?
ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ചരിത്രാതീത കാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന കല്ലുപകരണങ്ങൾ. അത് കുറച്ച് കല്ലുപകരണങ്ങളുടെ എന്ത് കൊടുത്തിട്ടുണ്ട്? ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് ഫോട്ടോസൊന്നും എക്സാമിന് വരുന്നില്ല, നമുക്കൊന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ മനസ്സിലേക്ക് പതിപ്പിക്കാൻ ചിത്രങ്ങൾ നമ്മൾ ഒരുപാട് സഹായിക്കും. അതിന് വേണ്ടിയിട്ടാണ് അതിവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ മധ്യപ്രദേശിലെ ഭീംബേത്ക ഗുഹാ ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തേത് എന്താണ്? വേട്ടയാടല്, സംഘനൃത്തം, അതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത നമുക്ക് PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ചരിത്രാതീത കാലഘട്ടത്തെക്കുറിച്ച് അറിവ് ലഭിച്ച ഇന്ത്യയിലെ പ്രധാന സ്ഥലമാണ് ഏത്? ഈ ഭീംബേത്ക ഗുഹ എന്ന് പറയുന്നത്. ഓക്കെ, മറക്കരുത്. ഭീംബേത്ക എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിലാണ്. ഓക്കെ, ചരിത്രാതീത കാലഘട്ടത്തെക്കുറിച്ച് അറിവ് ലഭിച്ച ഇന്ത്യയിലെ പ്രധാന സ്ഥലമാണ് ഏത്? മധ്യപ്രദേശിലെ ഭീംബേത്ക. മറക്കരുത് കേട്ടോ. ഇനി ചരിത്രാതീത കാലഘട്ടത്തിലെ സംഘനൃത്ത ഗുഹാചിത്രങ്ങൾ, വേട്ടയാടൽ ചിത്രങ്ങൾ എന്നിവ കണ്ടെത്തിയ ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? അതും നമ്മുടെ മധ്യപ്രദേശിലെ ഭീംബേത്ക തന്നെയാണ്. ഒന്നും കൂടെ നോക്കാം. ചരിത്രാതീത കാലഘട്ടത്തിലെ സംഘനൃത്ത ഗുഹാചിത്രങ്ങൾ, വേട്ടയാടൽ ചിത്രങ്ങൾ എന്നിവ കണ്ടെത്തിയ ഇന്ത്യയിലെ പ്രദേശം ഏതാണ്? മധ്യപ്രദേശിലെ ഭീംബേത്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശിലായുഗ കേന്ദ്രങ്ങൾ ഉത്ഖനനം ചെയ്യപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം കൂടിയാണ് ഏത്? നമ്മുടെ മധ്യപ്രദേശ്. അപ്പൊ ഇനി മറക്കരുത്. കാരണം എന്താണ്? ഈ ഭീംബേത്ക മധ്യപ്രദേശിലാണ്. ഭീംബേത്ക ഗുഹേൻ്റെ ഉള്ളിലാണ് നമ്മുടെ എന്താ പറയാ ഈ ചരിത്രാതീത കാലഘട്ടത്തിലുള്ള ഗുഹാചിത്രങ്ങളെ, വേട്ടയാടല്, നമ്മുടെ സംഘനൃത്തത്തിന്റെ ചിത്രമൊക്കെ ഉള്ളത് അല്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശിലായുഗ കേന്ദ്രങ്ങൾ ഉത്ഖനനം ചെയ്യപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് കണക്ട് ചെയ്യുക, ഭീംബേത്ക മധ്യപ്രദേശാണ്. അപ്പൊ മധ്യപ്രദേശിലാണ്. Okay, done. ഇനി ചരിത്രാതീത കാലം കഴിഞ്ഞു. ഇനി നമുക്ക് ചരിത്രകാലത്തിലേക്ക് നോക്കാം. അപ്പോൾ എഴുതപ്പെട്ട രേഖകളുള്ള കാലത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചരിത്രകാലം. എക്സാമ്പിളായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് പുസ്തകങ്ങൾ, പഴയകാല നാണയങ്ങൾ, താളിയോലകൾ, താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ, പിന്നെ നമ്മുടെ ശിലാലിഖിതങ്ങൾ ഈ ചുമരിലൊക്കെ കൊത്തി എഴുതിയത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇനി പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര സമ്പ്രദായങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ഈ നന്നങ്ങാടികളൊക്കെ പണ്ടുള്ള ആൾക്കാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളും അവരുടെ മൃതദേഹവും ഒക്കെ ഈ നന്നങ്ങാടിയിലിട്ടിട്ട് ശവസംസ്കാരം ആയിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ തൃശ്ശൂരൊക്കെ നന്നങ്ങാടികൾ കണ്ടെത്തിയൊക്കെ നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര സമ്പ്രദായങ്ങൾ ഏതൊക്കെയാണ്? നന്നങ്ങാടികൾ, മുതുമക്കച്ചാടി, തൊപ്പിക്കല്ല്, കുടക്കല്ല് എന്നിവയൊക്കെയാണ്.
ഇനി ഈ കുടക്കല്ല്, തൊപ്പിക്കല്ല്, നനങ്ങാടികൾ ഇതിൻ്റെയൊക്കെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചിത്രങ്ങൾ നമ്മൾ ഒരുപാട് സഹായിക്കും ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇനി പ്രാചീന കാലത്ത് മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്ന വലിയ മൺഭരണികളാണ് നനങ്ങാടികൾ, മുതുമക്കച്ചാടി എന്നിവ. പ്രാചീന കാലത്ത് എന്താണ്? മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്ന വലിയ മൺഭരണികളാണ് നന്നങ്ങാടികൾ, മുതുമക്കച്ചാടി എന്നിവ. ഓക്കെ, മനസ്സിലായല്ലോ. തൃശ്ശൂരിലെ ഏങ്ങണ്ടിയൂർ എന്ന സ്ഥലത്ത് നിന്നാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നന്നങ്ങാടികൾ കണ്ടെത്തിയത്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നന്നങ്ങാടികൾ കണ്ടെത്തിയ പ്രദേശം ഏതാണ്? തൃശ്ശൂരിലെ ഏങ്ങണ്ടിയൂർ. മറക്കരുത്. നിങ്ങൾ ഈ ചരിത്രം പഠിക്കുമ്പോൾ വർഷത്തിന് കൂടെ AD BC എന്നൊക്കെ ചേർക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ് ഈ AD BC എന്നൊക്കെ നമുക്ക് നോക്കാം. പൊതുവായി കാലഗണനയ്ക്ക് ഉപയോഗിക്കുന്നത് ക്രിസ്തു വർഷമാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി കാലത്തെ AD, BC എന്നിങ്ങനെ വിഭജിച്ചിരിക്കുന്നു. ക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം AD അന്നോ ഡൊമിനി എന്നും ക്രിസ്തു ജനിക്കുന്നതിന് മുൻപുള്ള കാലം BC before Christ എന്നും അറിയപ്പെടുന്നു. ഈ കാലഗണന ഇപ്പോൾ യഥാക്രമം CE common എറ എന്നും BCE before common era എന്നും പ്രയോഗിക്കാറുണ്ട്. അപ്പം മനസ്സിലായല്ലോ, AD എന്താണ്? അന്നോ ഡൊമിനിയാണ്. അതായത് യേശുക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള വർഷത്തെ നമ്മൾ കണക്കാക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി യേശുക്രിസ്തു ജനിക്കുന്നതിന് മുൻപുള്ള വർഷം നമ്മൾ എന്താണ് പറയുന്നത്? BC എന്നാണ്, അതായത് ബിഫോർ ക്രൈസ്റ്റ്. ഇനി അതിന് പക്ഷേ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് കോമൺ എറ എന്നും ബിഫോർ കോമൺ എറ എന്നുമായിട്ടാണ്. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിനുള്ളൊരു പിക്ചറൈസേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മനസ്സിലാവാത്തവർ അതിലൊന്ന് നോക്കാം. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അന്നോ ഡൊമിനി എന്ന പദം ഉടലെടുത്തിരിക്കുന്ന ഭാഷ ലാറ്റിൻ. അന്നോ ഡൊമിനി എന്ന വാക്കിനർത്ഥം യേശുക്രിസ്തുവിൻ്റെ ജനനവർഷത്തിൽ, in the year of our Lord's Christ. യേശുക്രിസ്തു ജനിച്ചതിന് ശേഷമുള്ള കാലം അറിയപ്പെടുന്നത് AD അന്നോ ഡൊമിനി. യേശുക്രിസ്തു ജനിച്ചതിന് മുൻപുള്ള കാലഘട്ടം അറിയപ്പെടുന്നത് BC before Christ. ഇതൊന്നും അത്ര എന്താ പറയുക, നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അതാണ് കേട്ടോ വേഗം വേഗം പറഞ്ഞു വിടുന്നത്. ഓക്കെ, ഇനി ADക്കും BCക്കും പകരമായി ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഏതാണ്? CE common എറ എന്നും ബിഫോർ കോമൺ എറ BCE എന്നുമാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫസ്റ്റത്തെ ചാപ്റ്ററിൽ പറയുന്നത്, ചരിത്രത്തിലേക്ക് എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനാണ്. ഇനി വരുന്നത് നമ്മുടെ എന്താണ് കല്ലിൽ നിന്നും ലോഹത്തിലേക്ക് എന്ന് പറഞ്ഞൊരു ചാപ്റ്ററാണ് രണ്ടാമത്തെ വരുന്നത്. അതിൽ കുറച്ചും കൂടെ നമ്മുടെ ശിലായുഗകാലങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഈ ക്ലാസ്സിൽ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ